ചക്കയുടെ പാടയാണ് കേട്ടോ. ഉണ്ടോ, ചക്കക്കുരുന്നെടുത്ത പാടയാണ്. പിന്നെ ചവിണി അഞ്ചാറെണ്ണയിൽ നമുക്കൊന്ന് പൊരിച്ച് നോക്കാം, കൊള്ളാവൂല്ലേന്ന്. ആദ്യം നമുക്ക് കടലമാവ് എടുക്കാം കുറച്ച്. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പും കൂടി എടുക്കണം. അതാണ്ട് ഉപ്പും കൂടി എടുത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കാം. ഇത് എണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി. പാട ഇതിൽ പറക്കിയിടാം.
എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂപ്പിച്ച് നമുക്ക് എടുക്കാം. എണ്ണയ്ക്കകത്ത് മൂത്ത് വരുമ്പോൾ നമുക്കത് കോരി എടുക്കാം.
പൊരിയുന്നു, പൊരിയട്ടെ. പൊരിച്ച് എങ്ങനെയുണ്ട് കഴിച്ചു. ഇത് പാട വെച്ചുണ്ടാക്കിയതാണ്, ചക്കയുടെ പാട. ഉണ്ടാ എന്താ കടുമുടാരിന്ന് ഇത് ചക്കച്ചവണി. നമുക്കൊരു ചായ ഇട്ട് ഇത് കഴിക്കാം വൈകിട്ടത്തേക്ക്, അടിപൊളിയായിരിക്കും. ചക്കയുടെ പാട കളയണ്ട, നല്ല കട്ടിയുള്ള പാടയാണെങ്കിൽ ഉണ്ടാക്കാം.